കൃത്യസമയത്ത് ചായ കുടി ശീലമാക്കിയവർക്ക് ആ സമയത്ത് ചായ കിട്ടിയില്ലെങ്കിൽ തലവേദനയും മറ്റ് അസ്വസ്ഥതകളും അനുഭവപ്പെടാറുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവർക്ക് സമയത്തിനത് കിട്ടാതെ വന്നാൽ വലിയ വെപ്രാളമായിരിക്കും. ഇന്നലെ വരെ പാലിച്ചുകൊണ്ടിരുന്ന ശീലം ഇന്ന് യഥാസമയം അവരെ ഓർമ്മിപ്പിക്കുന്നതിൻ്റെ അസ്വസ്ഥതകളാണ് അവരിൽ പ്രകടമാകുന്നത്. ഇതുപോലെ ഏത് കാര്യത്തിലും ചിട്ട വെച്ച് നീങ്ങുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു സ്വഭാവം രൂപം കൊള്ളും. മനസ്സ് വ്യതിചലിക്കുമ്പോൾ സ്വയം തിരുത്താൻ നമ്മൾ വളർത്തിയെടുത്ത നല്ല സ്വഭാവം നമ്മളെ സഹായിക്കും. ഉപ്പ് വച്ചിരുന്ന പാത്രം കഴുകാതെ അതിൽ പായസം ഒഴിച്ചാൽ പായസത്തിൻ്റെ രുചി അറിയില്ല. മനസ്സിലെ മാലിന്യങ്ങൾ അകറ്റാതെ ഈശ്വരനെ അനുഭവിക്കാനാകില്ല. മനോമാലിന്യങ്ങൾ നീങ്ങാൻ ചിട്ടയായി സാധന അനുഷ്ഠിക്കണം. നമ്മുടെ ഉള്ളിൽ ഉണർവ് വരുത്താൻ ജീവിതത്തിൽ ചിട്ട വേണം. ചിട്ടയോടെ നീങ്ങിയാൽ തീർച്ചയായും നമ്മുടെ മനസ്സ് വടക്ക് നോക്കി യന്ത്രം പോലെയാകും. കപ്പൽ എങ്ങോട്ട് തിരിഞ്ഞാലും വടക്ക് നോക്കി യന്ത്രത്തിലെ സൂചി വടക്ക് ദിശയിലേക്ക് തിരിഞ്ഞു നിൽക്കും. അതിൻ്റെ സഹായത്താൽ കപ്പലിനെ ശരിയായ ദിശയിലേക്ക് നയിക്കാം. അതുപോലെ ജീവിതത്തിൽ ചിട്ട വന്നാൽ ലക്ഷ്യം തെറ്റാതെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കും.